അനന്തപുരത്ത് നമ്മളെ പിന്നെ മീത്ത കുന്നിന്റെ മുകളിലുള്ള അനന്തപുരത്തുള്ള ഫാക്ടറി ഉണ്ടല്ലോ, ഫാക്ടറിയിൽ നിന്ന് ബോയിലർ പൊട്ടിത്തെറിച്ചിട്ട് വലിയ അപകടവും കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അതിപ്പോൾ ആൾക്ക് എത്രത്തോളം സീരിയസ് ഉണ്ടെന്ന് ഈ പറയേണ്ടതില്ല. ആംബുലൻസും ഫയർ സർവീസും പിന്നെ എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നാട്ടുകാരൊന്നാകെ കൂടിയിട്ടുണ്ട്. ബോയിലർ പൊട്ടിത്തെറിച്ച് അതിന്റെ ഉള്ളിലെ ഗ്യാസിനുണ്ടല്ലോ പൊട്ടിത്തെറിക്കുന്നുണ്ട്. താഴത്തെ നമ്മളെ താഴെയുള്ള പോലെ പുരയെല്ലാം ഉണ്ടല്ലോ, പുരന്റെ എല്ലാം പിന്നെ ജനലെല്ലാം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ണൂർ കുന്നിന്റെ മുകളിലുള്ള ചില പുരന്റെ എല്ലാം ജനൽ പൊട്ടിത്തെറിച്ച് നമ്മളെ നാട്ടിൽ മൊത്തം ഒരു ഭൂമി കുലുക്കം പോലെ, എന്തോ ആകാശം നിൽക്കും പോലത്തെ ഒരു ശബ്ദമാണ് വന്നത്. ഭയങ്കര ജനങ്ങളെല്ലാം ഭയങ്കര ആശങ്കയിലായിട്ടുണ്ട്. കാരണം ഇതെന്ത് സംഭവിച്ചത്? മൊത്തത്തിലായിട്ട് ജനങ്ങളൊരു ആയിരക്കണക്കിന് ആളുടെ കൂടിയിട്ടുണ്ട്. ഒരു ഫാക്ടറിന്റെ ഉള്ളിൽ നിന്ന് അതിന്റെ ബോയിലർ പൊട്ടിത്തെറിച്ചത്, പിന്നെ അതിന്റെ ഉള്ളിലുള്ള അണ്ടെല്ലാം ഇപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഫയർ സർവീസ് വന്ന് ആംബുലൻസിൽ വന്ന് കുറേ ആൾക്കാരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്നതിലുണ്ട്. ഇതാണ് അനന്തപുരത്ത് നടന്ന സംഭവം. കണ്ണൂർ കുന്നിന്റെ മുകളിൽ നേരെ മീത്തയുള്ള ഒരു ഫാക്ടറിയിൽ നിന്നാണ് ഈ സംഭവം നടന്നത്. പെട്ടെന്നൊരു അപകടം ഇങ്ങനെ സംഭവിച്ചിട്ട് ഭയങ്കര പ്രശ്നമായി, ഭയങ്കരമായി.